ഇലയ്ക്കാട് കാക്കിനിക്കാട് ഭഗവതി ക്ഷേത്രത്തിലെ രേവതി അശ്വതി മഹോത്സവം മാർച്ച് 2, 3 തീയതികളിൽ ആഘോഷിക്കും.
ഉത്സവത്തിന്റെ ഒന്നാം ദിവസമായ ഞായറാഴ്ച രാവിലെ 7-ന് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ നാഗം പൂഴിമന ഹരിഗോവിന്ദൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ദർശന പ്രാധാന്യമുള്ള കലശപൂജകൾ, നവകം പഞ്ചഗവ്യം എന്നിവ നടക്കും. 8-ന് പറയെടുപ്പ് ശ്രീബലി, വൈകിട്ട് 4-ന് താലപ്പൊലി ഘോഷയാത്ര പുറപ്പാട്, 6:30-ന് വാഴപ്പള്ളിക്കാവ് ക്ഷേത്രത്തിൽ നിന്നും താലപ്പൊലി ഘോഷയാത്ര, 6:45-ന് സിനിമാറ്റിക് ഡാൻസ്, ദീപാരാധന, രാത്രി 7:15-ന് കളമെഴുത്തും പാട്ടും, തുടർന്ന് അന്നദാനം, 7:15-ന് ഇലക്കാട് ശ്രീദുർഗ നൃത്തകലാലയം അവതരിപ്പിക്കുന്ന ഡാൻസ്, 8:30-ന് തിരുവനന്തപുരം സരിക അവതരിപ്പിക്കുന്ന നൃത്തനാടകം ആസുരതാണ്ഡവം. ഉത്സവത്തിന്റെ രണ്ടാം ദിനമായ തിങ്കളാഴ്ച രാവിലെ 7:30-ന് കുംഭകുടം എഴുന്നള്ളിപ്പ് പുറപ്പാട്, 8:30-ന് കൊട്ടാരത്തിൽ നിന്നും കുംഭകുടം എഴുന്നള്ളിപ്പ്, 12-ന് കുംഭകുടാഭിഷേകം, 12:15-ന് മഹാപ്രസാദ ഊട്ട്, വൈകിട്ട് കാഴ്ച ശ്രീബലി, 7-ന് കളമെഴുത്തും പാട്ടും ശ്രീദുർഗ അവതരിപ്പിക്കുന്ന തിരുവാതിര, തുടർന്ന് സംഗീത കച്ചേരി, വയല നാദതരംഗിണി അവതരിപ്പിക്കുന്ന കരോക്കെ ഭക്തിഗാനമേള, രാത്രി 11-ന് വിളക്കെഴുന്നള്ളിപ്പ്, 12-ന് ഗരുഡൻ പറവ എന്നിവ മഹോത്സവത്തിന്റെ ഭാഗമായി നടക്കും. i4U news, Ettumanoor.